ഞാൻ ഒരാൾ പേപ്പർ ശരിയാക്കാനായിട്ട് പെരുമ്പാവൂര് രണ്ടുപേരുടെ സൈഡിൽ നിന്നും വേണം, ഡോണറിൻ്റെയും വേണം ചേച്ചിയുടെയും വേണം.
ഉം. ആ ഏ, ചേ- ആളുടെ
അപ്പോൾ അവിടെ ചിറ്റയുടെയൊക്കെ അവിടെ ആയതുകൊണ്ട് ഞങ്ങൾ പെരുമ്പാവൂര് ഞാൻ ഞാൻ പോയി ഒരു സൈഡിലോട്ട്, ഈ അച്ഛനും രാഹുലേട്ടനും കൂടി പോയി.
ഉം. രാഹുൽ ആ ഉം.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയോണ്ടാണ് പെട്ടെന്നൊരു നാല് ദിവസത്തിനുള്ളിൽ പേപ്പറൊക്കെ ശരിയാക്കി തന്നെ.
പേപ്പറെല്ലാം ശരിയായി.
ഉം.
പേപ്പർ എന്ന് വെച്ചാൽ നൂറ്റി ഒന്ന് പേപ്പർ വെച്ചിട്ട് ഏഴ് ഫയൽ വേണം.
ഉം.
ഇത് ചെറിയ കാര്യമല്ല.
ഉം.
അതെല്ലാം അതെല്ലാം റെഡിയാക്കി. ആ ഫ- ആ ഫയൽ മുഴുവൻ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ
അതെല്ലാം നമ്മൾ ശരിയാക്കി.
ഉം.
പക്ഷേ ഏഹ്, എന്താ പറയണേ,
പിന്നീട് എവിടെയാ ഒരു തടസ്സം വന്നത്? എവിടെയാ അത് ഇതുവരെ ആളുകൾക്ക് വ്യത്യാസം?
ഇല്ല, അത് ആ പേപ്പറൊക്കെ ശരിയാക്കി കൊണ്ടുവന്ന് കൊടുത്തു.
ഉം.
കൊടുത്തതിന് ശേഷം ഉം, ഇവരിങ്ങനെ ഏഹ്, മൂന്നാം ദിവസം മൂന്നാം ദിവസം അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടെന്ന് പറയും.
ഉം.
അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു അഞ്ച് ലക്ഷം രൂപ വെച്ച് അഞ്ച് ലക്ഷം രൂപ കെട്ടണം എന്നു പറഞ്ഞു.
ഉം.
ഉം. അപ്പോൾ ഞാൻ ഇത് നമ്മൾ കൈപ്പിടിച്ചുകൊണ്ടിരിക്കണില്ലല്ലോ ഈ കാശൊന്നും.
അതെ.
അത് തന്നെയല്ല, സുബി എന്ന് പറഞ്ഞാൽ അത്ര വലിയ ആർട്ടിസ്റ്റൊന്നുമല്ല, അത്ര വലിയ കാശ് കിട്ടുന്ന ആർട്ടിസ്റ്റൊന്നുമല്ല. ഞങ്ങൾ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്യണേ കൊണ്ടാണ് ഈ കാശും ഞങ്ങൾക്ക് ആയിട്ടുള്ള ഇടപാട്.
ഉം.
അല്ലാണ്ട് സുബി ചോദിച്ചാൽ ആരും ആരും കാശ് കൊടുക്കില്ല. കാരണം ഒരു ആർട്ടിസ്റ്റ് ചോദിച്ചാൽ ഒരിക്കലും കൊടുക്കില്ല.
ഉം.
അപ്പം ഞാൻ ഉം, ഇവിടെ വന്ന് അഞ്ച് ലക്ഷം രൂപയും മേടിച്ച് ബാഗിൽ വെച്ച് ഈ ഇവിടെ ഇവിടെ ഒരു പാടമുണ്ട്, അവിടെ എത്തി. ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു, ഇപ്പം തന്നെ വരണം, നാല് മണിക്ക് എത്തണം. ഞാൻ പറയും നാല് മണിക്ക് എത്തൂല, ഞങ്ങൾ നാലരയ്ക്ക് എത്താം.
ഉം.
അപ്പം ഞങ്ങൾ അന്നേരം വരെ ഒരു അപ്പോൾ വഴിയിൽ നിർത്തി ഒരു നാരങ്ങ വെള്ളം കുടിക്കാന്നൊരു ചിന്താഗതി ഞങ്ങൾക്ക് ഉണ്ടായി. അതുപോലും കുടിച്ചില്ല.
ഉം.
നേരെ ഞങ്ങൾ അവിടെ ചെന്നു.
അവിടെ നിന്ന് ഡോക്ടർ പ്രഷർ, ഹാർട്ടിന് പ്രഷർ
അവിടെ അവിടെ നിന്ന് ചെന്നു. ചെന്നപ്പോഴത്തേക്കും നാലര ആയപ്പോഴത്തേക്കും എല്ലാവരും കൂടി പറഞ്ഞു അത് ഹാർട്ടിന് പ്രഷറാണ്, അതായത് ഓപ്പറേഷൻ ചെയ്യാൻ എല്ലാം റെഡിയാക്കി.
ഉം. ഉം. ആ.
ആ കുട്ടിയെയും എല്ലാം ഉം, ഈ നമ്മൾ ഈ ഓപ്പറേഷൻ ചെയ്യാനുള്ള കുട്ടിയെ ഭയങ്കര എല്ലാ ടെസ്റ്റും ചെയ്യണം.
ഉം.
അതായത് മാ- മാനസികമായിട്ട് പോലും ചെയ്യണം, എല്ലാ ടെസ്റ്റും ചെയ്യണം.
ഉം.
എന്നിട്ട് ആ കുട്ടിയെ എല്ലാം ടെസ്റ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി പേപ്പറും കൊടുത്ത് നമ്മൾ ഞാനങ്ങ് ചെന്നപ്പോഴത്തേക്കും ഡോക്ടർമാരെല്ലാവരും കൂടിയിരിക്കുക.
ഉം.
അതെ, ഉം, നാളെ ഒന്നും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, രണ്ട് ദിവസം കഴിഞ്ഞാണ് ഓപ്പറേഷൻ പറഞ്ഞത്.
ഉം.
ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, ഓപ്പറേഷൻ ടേബിളിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, കാരണം ഹാർട്ടിന് ഭയങ്കര പ്രഷറാണ്, ആ ഭയങ്കര പ്രഷറാണ്.
ആ, സുബി ചേച്ചിയുടെ ഹാർട്ടിന്റെ പ്രശ്നം.
അപ്പോഴും ന- അപ്പോഴും എൻ്റെ വിചാ എന്നിട്ട് പറയാം അത് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം.
ഉം.
അപ്പോഴും നമുക്കൊരു ഹോപ്പാണ്, ഹോപ്പാണ്.
പ്രതീക്ഷയാണ്. അതെ അതെ. ആ, ഇത് രാജഗിരി ഹോസ്പിറ്റലിൽ തന്നെയല്ലേ നടക്കുന്നത്?
നമ്മളിതിന് മാത്രം ആ ആ ആ ഈ, ആ, ആ, ഇതിന് മാത്രം ഉം, പൈസയാണല്ലോ നമ്മൾ
ആ
ഉം ഉം.
ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടീഷനിൽ ചെയ്യാൻ പറ്റൂല ഓപ്പറേഷൻ
ഉം.
അത് ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞത്.
അന്ന് രാത്രി അപ്പൊ അവർക്കറിയായിരുന്നു. ഓ അന്ന് രാത്രി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നിരുന്നിരുന്നിരുന്ന് അന്ന് പതിനൊന്ന് മണി വരെ ഞാൻ അവളുടെ അടുത്തുണ്ടായി.
ആള് പോകും എന്നുള്ളത്. ആ. ഉം. ഉം.
അവളുടെ അടുത്ത് കൂടെ ഇരിപ്പുണ്ടായി. വർത്താനം പറഞ്ഞ് എന്തെല്ലാം വർത്താനം പറഞ്ഞു, എന്തൊക്കെ ചോദിച്ചു, കൊച്ചിൻ്റെ കാര്യം ചോദിച്ചു, പല കാര്യങ്ങളും ചോദിച്ചു, പല കാര്യങ്ങളും ചോദിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ
ഉം. ഉം.
കൊച്ചിനെ എല്ലാ ദിവസവും കൊണ്ടുപോയി കാണണം എന്ന് പറഞ്ഞിട്ട് കാണിക്കുമായിരുന്നു.
കാണണം. ആ.
കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞ് കാണിക്കും.
കാരണം അവിടെ ഇതായതുകൊണ്ട് പിള്ളേരെ കയറ്റൂലായിരുന്നു.
ആ ആ.
എന്നാലും ചേച്ചിയുടെ ഇതിൽ പോയി കണ്ട്
ഉം.
അപ്പം ഞങ്ങൾ ഇത്തിരി സ്വാതന്ത്ര്യമൊക്കെ അവർ തന്നിട്ടുണ്ടായിട്ട് ഇല്ലെന്ന്
ഉം. ഉം.
അവരൊന്നും.
പറയണ്ട. ഞങ്ങൾ എന്നിട്ട് പിന്നെ ചെന്ന്
ചക്കര
ഇവളോട്
ഇതൊക്കെ
ഇവളോട് സംസാരിച്ചപ്പോൾ ഇവർക്ക് ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
മതി.
ഉം.
ദൈവമേ, എടുത്തു വെച്ചേ, വെക്ക്,
എന്നോട് ഭയങ്കരമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്തായി കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു.
ഉം.
പോയിട്ട് വാ.
ഉം.
അമ്മേ ഈ കരൾ മാറ്റണമെന്ന് പറഞ്ഞ് ഒത്തിരി പൈസയാവില്ലേ, അമ്മയുടെ കയ്യിൽ എവിടെന്നാ പൈസ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
നീ പൈസയെക്കുറിച്ച് ചിന്തിക്കേ ചെയ്യരുത്. നിന്നെ നീ ഇവിടെ നിന്ന് ഞാൻ എണീറ്റ് വരും എണീറ്റ് വരും മാത്രമേ ചിന്തിക്കാവൂ.
ഉം.
അതെ.
പൈസ നമുക്ക് ഇനി ഉണ്ടാവും.
ഉം.
പാൻ്റൊക്കെ മേടിച്ചല്ലോ.
നമ്മൾ എത്രയോ കൊല്ലം വാടകയ്ക്ക് താമസിച്ചു, ഇരുപത്തിരണ്ട് കൊല്ലം വാടകയ്ക്ക് താമസിച്ചിട്ടാണ് ഞങ്ങളൊരു വീട് മേടിച്ചത്.
ആ.
ഓ.
ഞങ്ങളങ്ങനെ അല്ലാണ്ട് വലിയ കാശുകാരൊന്നും ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾ വാടകയ്ക്ക് താമസിക്കും, ഈ വീടങ്ങ് വിറ്റിട്ട്
അല്ലാണ്ട് എന്ത് ചെയ്യും?
ഉം.
നീ എന്താ പ്രശ്നം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നീ നീ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവളെ
ചട്ടി നനഞ്ഞ ഊരി
സമാധാനമാക്കിയിട്ട് ഞാൻ പോന്നതാണ്.
ഉം.
പക്ഷെ പന്ത്രണ്ട് ഞാൻ വന്ന് കിടന്ന് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും ഇത് വന്നു.
കോള് വന്നു. ആ.
പക്ഷെ അത് രാജേട്ടന് മനസ്സിലായതുകൊണ്ട് രാജേട്ടൻ എന്നെ കൊണ്ടുപോയില്ല.
ഉം.
പക്ഷെ എന്നെ കൊണ്ടുപോയില്ല. ഇനി കണ്ടോ കണ്ടില്ല എന്ന് എനിക്കൊരു പിന്നെ എനിക്ക് ഒരു ഓർമ്മയില്ല.
ഡേറ്റ്സ് ഒക്കെ കഴിച്ച
ഉം.
പിന്നെ എനിക്ക് എനിക്ക് ഇവിടെ ആര് വന്നോ വന്നില്ലേ എൻ്റെ ബോധം കംപ്ലീറ്റ്. കാരണം ഇത്രയും ഒത്തിരി കാശ് ഞങ്ങൾ ചിലവാക്കി.
കുഴി ഉണ്ടാക്കാനാ
ഉം. ഉം.
അവിടെ
കാശ് പോട്ടെ, കാശും ചിലവാക്കിയപ്പോൾ നമുക്ക് കിട്ടും കിട്ടും എന്നല്ലേ ചിന്ത.
ഉം.
അവർ പറഞ്ഞതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു.
അതെ. ഉം.
പക്ഷെ പിന്നെ കളമശ്ശേരിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളും അവരും ഇവരൊക്കെ പറഞ്ഞ അത് എവിടെയും പറയുമായിരിക്കും, അവിടുത്തെ കാര്യം മാത്രമല്ല.
ഉം. ഉം.
നിങ്ങൾ ആരെങ്കിലും കളമശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്നൊക്കെ ചോദിച്ചു.
തുണിയില്ലാണ്ട് എടുത്താ ഞാൻ അവിടെ ക്യാമറയുടെ
ഏ
ഉം.
തുണിയില്ലാണ്ട് എടുത്ത
പക്ഷെ അത് കളമശ്ശേരിയിലുള്ള നമ്മുടെ മിമിക്രി സുഹൃത്തുക്കളൊക്കെയാണ് ചോദിച്ചു.
വേണ്ട വേണ്ട.
ഉം.
പക്ഷെ അതിലും വലിയ കാര്യമൊന്നുമില്ല.
അതെ, ഒരാളുടെ ജീവനെ കഴിഞ്ഞുമില്ല. ഇപ്പൊ അമ്മ പൈസയുടെ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. അപ്പം എ- എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് സുബി ചേച്ചി ഒരുപാട് വിദേശ ഷോസുകൾ ഒത്തിരി കാ- ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്, എപ്പോഴും തിരക്കുള്ളൊരു വ്യക്തിയാണ്.
തോക്കണ്ടേ?
അങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും ആളുകൾ. എന്തുകൊണ്ടാണ് സുബി ചേച്ചി കൃത്യമായിട്ട് പേയ്മെന്റ് വാങ്ങിക്കില്ലേ, അതോ പേയ്മെന്റ് കൊടുക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നീ എൻ്റെ മടിയിലിരുന്നോളൂ കേട്ടോ.
അങ്ങനെയൊന്നുമല്ല,
ഉം.
ഇത് പറ്റുമോ?
കാശ് കിട്ടിത്തുടങ്ങി. സുബി അവസാനം അത് ഇപ്പൊ ഓർമ്മയിലെന്നെന്നും പറഞ്ഞ് അമൃത ടി വിയിലൊരു പ്രോഗ്രാം ചെയ്തു.
എന്തിനാ വെച്ചേക്കുന്നത്?
ഉം.
ചക്കര എന്താ പേര് പറയാ? ഞാൻ
അതിൽ വന്നിരുന്നപ്പോൾ ഡയാന സിൽവസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു,
ഉം.
മണം
സുബിയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് മേടിച്ചിരുന്നതാണ്.
എന്തിനാ ഞാൻ ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോ പേര് പറയണം.
പത്ത് വർഷം സിനിമയിൽ ചെയ്തിട്ട് അവസാനം സുബി മേടിച്ച് രണ്ടായിരം രൂപയാണ്, അതിൽ ഇരുന്നൂറ് രൂപ ടാക്സും കഴിച്ചിട്ട്
അവിടെ
ഉം.
ആയിരത്തി എണ്ണൂറ് രൂപ കിട്ടും. ഡ്രസ്സ് മേടിക്കണ്ടേ?
അതെ.
ആദ്യം കിട്ടിയത് ഇവിടെ ഒരു നൂറ്
അങ്ങനെയാണ്.
അല്ലായിരുന്നോ?
നൂറല്ല ഒരു പത്ത് നാനൂറ് സാരി ഉണ്ടായി. ഞാനൊന്നും ഇവിടെ വച്ചില്ല.
ഉം.
എല്ലാവരോടും അപ്പാപ്പ ഇനി പിന്നെ ഉടുക്കൂലെങ്കിൽ അത് കൊണ്ടുപോക്കോളാൻ പറയും.
ഉം.
നമ്മളിത് കെട്ടി കെട്ടി വെച്ചിട്ട് എല്ലാവരും അതൊരു റീലായിട്ടൊക്കെ ചെയ്യണ കാണാം ഇങ്ങനെ.
ഉം.
ഇത് ഞാനൊന്നും ചെയ്തില്ല.
ബോള് പോട്ട് സാധനം
ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അത് നര നശിപ്പിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അത് അവർ മേടിച്ച് തന്നു മേടിച്ച്
അപ്പൊ നമുക്കതൊന്നും തികയില്ലായിരുന്നു.
ഉം.
തന്നു മേടിച്ച് തന്നു.
പിന്നെ സുബിയുടെ പാസ്പോർട്ട് എന്ന് പറഞ്ഞു പതിനായിരം രൂപയ്ക്ക് വരെ സുബി ഗൾഫിൽ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം.
അവളവിടെ നിങ്ങോട്ട് പോരുമ്പോൾ മേടിക്കണ എന്തെങ്കിലും ഒരു സാധനത്തിൽ ആ കാശ് തീരും തീരും അന്ന്.
തീരും. ആ.
പക്ഷെ സുബിക്ക് കാശ് കിട്ടി തുടങ്ങിയ കാലഘട്ടത്തിലാണ് സുബി പോയത്.
എണീക്ക്. ഉം.
സുബി പോയെന്ന് വെച്ചാൽ പിഷാരടി പിഷാരടി പറഞ്ഞു കുട്ടിപ്പട്ടാളം തുടങ്ങിയ പിന്നെയാണ് നമ്മൾ രക്ഷപ്പെട്ടത്.
അതെ.
അതുവരേക്കൊക്കെ കുറേ പാസ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കുട്ടിപ്പട്ടാളം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിഷാരടി പറഞ്ഞു നിന്റെ റേഞ്ച് മാറി, ഇനി നീ കാശ് കൂടുതൽ മേടിക്കണം.
ഉം. കൂടുതൽ വഴി. ആ.
അപ്പൊ പിന്നെ പിഷാരടിയുടെ പ്രോഗ്രാം മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പൊ പിഷാരടി കൂടുതൽ പൈസ കൊടുക്കാൻ തുടങ്ങി.
വരുന്ന.
കൂടുതൽ പൈസ എന്ന് വെച്ചാൽ അറിയാലോ, സ്റ്റേജ് പ്രോഗ്രാമിന് എന്ത് കിട്ടാനാ കൂടി വന്ന് കൊടുക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെയാണ് ഇത്തിരി പൈസ കൂടുതൽ മേടിച്ചു തുടങ്ങി. പിഷാ സുബി പറയുമല്ലോ പിഷാരടിയാണ് എന്നെ കാശ് മേടിക്കാൻ പഠിപ്പിച്ചതെന്ന് പറയും പറയും പറഞ്ഞു.
അതെ, പഠിപ്പിച്ചത് കണക്ക് പറഞ്ഞ് പൈസ മേടിക്കാൻ പിഷാരടിയാണ് പഠിപ്പിച്ചതെന്ന് പറയും.
പക്ഷെ അതുപോലെയുള്ള പ്രോഗ്രാംസ് ഒക്കെ വന്നു തുടങ്ങിയ കാലഘട്ടത്തിൽ സുബി ഇല്ലാണ്ടായി.
ഉം.
ഇപ്പൊ
രമേശ് ചേട്ടൻ ഈ ആർട്ടിസ്റ്റുകൾക്ക് നന്നായിട്ട് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്.
ആ.
വലിയൊരു കൊടുക്കണ ഒരാൾ
കലാകാരന്മാർക്ക് അയാൾക്ക് എത്ര ഉള്ളതെന്നുള്ള കറക്റ്റ് അറിയാം.
വൽ- ഉം.
ഒന്നും വേണ്ട. ഈ അടുത്ത ദിവസം ഇവിടെ സുബിയുടെ സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറിക്ക് ഞാനൊരു ഞാൻ എവിടെയെങ്കിലും ഏതൊരു അനാഥാലയത്തിൽ എന്തെങ്കിലും ചെയ്യാറുണ്ട്.
ഉം. എന്ത്?
അപ്പൊ നമുക്ക് കഴിഞ്ഞ കൊല്ലം ഞാൻ ഭയങ്കരമായിട്ട് ചെയ്തു ചെയ്തു.
ഉം.
ഇക്കൊല്ലം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂലാത്തൊരവസ്ഥയാണ്. നമ്മുടെ കയ്യിലും കാശ് വേണ്ടേ.
ഉം.
അപ്പൊ ഞാൻ അത് ചെയ്യാന്ന് ഓർത്തപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ വന്നു.
ഉം.
ആ ആളെന്നോട് ചോദിച്ചാ, അപ്പൊ മമ്മൂട്ടി മോഹൻലാലൊന്നും നിങ്ങൾക്കൊന്നും തന്നില്ലേ?
ആ, അത് ആളുകളുടെ ചോദ്യമാണ്.
മമ്മൂട്ടി മോഹൻലാലൊന്നും എന്നൊന്നും ഒന്നും തന്നില്ലേ എന്ന്.
ആ. ആ.
അപ്പൊ ഞാൻ ചോദിച്ചു, മമ്മൂട്ടിയുടെ മോഹൻലാലിനോട് ശരിക്കും സുബി അവർക്ക് രണ്ടുപേർക്കും അറിയാം, നല്ലോണം അറിയാം.
ഉം.
അവർ സംസാരിക്കണമുണ്ട്, സുബിയെ കളിയാക്കാറുമുണ്ട്.
ഉം.
സുബിയെ ഒരിക്കൽ മമ്മൂട്ടി എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോ ചോദിച്ച്, നീ ചാള മേടിക്കണത് പോലും എയർപോ ദുബായിൽ നിന്നാണ്, കാരണം എയർപോർട്ടിൽ വെച്ച് മാത്രമേ അവർ കാണുന്നുള്ളൂ എന്ന് ചോദിച്ചു.
ഉം. <laughs> കാണാറുള്ളൂ. ആ.
പിന്നെ ഒരു പ്രാവശ്യം മോഹൻലാല് താരാട്സ് വിജയന്റെ വീട്ടിലിരുന്നിട്ട് വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഞാൻ താരാട്സ് വിജയൻ വിളിച്ചിട്ട് പറഞ്ഞു, താരാട്സ് വിജയൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരാളുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞു. മോഹൻലാൽ വിളിച്ചു, എടി നീ ഇങ്ങനെ പ്രോഗ്രാം ചെയ്യണ എന്നെ കൂടെ കൂട്ടടി, അതായത് നമ്മൾ കളിയാക്കാണ്.
<laughs> കളിയാക്കാ.
അപ്പൊ അത്ര ബന്ധം നമുക്കുണ്ട്, പക്ഷെ നമ്മൾ ഒരിക്കലും പിന്നെ ചോദിച്ചിട്ടില്ല.
ആ. ആരോടും സഹായം ചോദിച്ചിട്ടില്ല. ഉം.
അത് തന്നെ അത് ചോദിക്കാൻ പിന്നെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.